പൊന്നോ ഗായ്സ്, നോക്കി നമ്മുടെ ഫ്രണ്ടിൽ ആന നിപ്പുണ്ട് കേട്ടോ. നല്ല രണ്ട്
കെട്ടണോ?
കേട്ടോ വേണ്ട, വെട്ടിക്ക് വെട്ടിക്ക് വെട്ടിക്ക്. വലിയ. അപ്പൊ നമ്മളെ വണ്ടിയിൽ ഫോർ വീൽ ഇടാൻ പോട്ടോ. കമോൺ റാ.
കുടിയില്ലേ?
വൈറലാവോ? ഓൾറെഡി വൈറലാ. രാവിലെ നമുക്ക് ടാസ്ക് ആട്ടോ. അപ്പൊ മച്ചാൻ നമ്മുടെ കുറെ കമ്പനിക്കാർ നമ്മളവിടെ kanthalloor പട്ടിശ്ശേരി ഡാമിന്റെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർ അവിടുത്തെ ആ മഴയൊക്കെ ആയതുകൊണ്ട് അവിടുത്തെ ചെളിയിൽ പെട്ടുപോയായിരുന്നു കേട്ടോ. അപ്പൊ അവരിന്ന് റിക്കവർ ചെയ്യാൻ പോണ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. പിന്നെ പുറകിൽ നമ്മൾ റോപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ റോപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇപ്പൊ അവിടെ ചെന്ന് നോക്കാം എന്താ അവസ്ഥയെന്ന്. അവിടെ ചെന്ന് നോക്കിയിട്ടാണ് നമുക്ക് അവരൊന്ന് റിക്കവർ ചെയ്യാൻ പോട്ടോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് റിക്കവറിങ്ങിന് വേണ്ടി പോകാട്ടോ. എന്താണെന്ന് നമുക്ക് അവിടെ ചെന്നറിയാം.
ഫ്രണ്ടില് ആന പോണുണ്ട് രണ്ടെണ്ണം. നമ്മൾ ഇതിനെ പിടിക്കാൻ വേണ്ടി വന്നതല്ല, നമ്മൾ റെസ്ക്യൂവിന് വന്നപ്പോ കണ്ടാണ്. ഇതിപ്പോ kanthalloor സ്ഥിരം കാഴ്ചയാണ് നിങ്ങൾക്ക്. മതി മതി മതി, ചവിട്ട് ചവിട്ട് പോണ്ട. ഇതിപ്പോ കാലത്തെ 6 മണി സമയത്താണ്.
എന്റെ പൊന്നോ ഗായ്സ്, നോക്കി നമ്മുടെ ഫ്രണ്ടിൽ ആന നിപ്പുണ്ട് കേട്ടോ. നല്ല രണ്ട് നല്ല കൊമ്പുള്ള ആന കേട്ടോ നിക്കണേ. ഇവന്മാര് പോയി കഴിഞ്ഞിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ.
ഇവന്മാരെ വിളിച്ചു പറഞ്ഞ ആന വന്നിട്ടുണ്ട്.
ആ വിളിച്ചു പറ. ഇതേ അപ്പൊ നമ്മളെ പോലെ തന്നെ നമ്മുടെ പുറകിലൊരു വണ്ടി പെട്ടിരിക്കും കേട്ടോ. നോക്കി, ഇവിടെയാണ് നമ്മുടെ ആന ഇങ്ങോട്ടാട്ടോ പോയത്. കുറെ സ്ട്രോബെറി ഫാമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതേ അപ്പൊ റിക്കവർ ചെയ്യാൻ വന്ന വണ്ടിന്റെ ഈ ചെളിക്കകത്ത് കുടുങ്ങി കേട്ടോ. അപ്പൊ നമ്മളെ വണ്ടിയിൽ ഫോർ വീൽ ഇടാൻ പോട്ടോ. കമോൺട്രാ, നമ്മള് ഫോർ വീൽ ഇട്ടോ. ഇനി നമ്മൾ ഏത് കയറ്റത്തിൽ നമ്മൾ പുല്ല് പോലെ കയറും. അപ്പൊ നമ്മുടെ കമ്പനിക്കാര് ദേ ഫ്രണ്ടിൽ കിടപ്പുണ്ട് കേട്ടോ. അവന്മാർക്ക് ഒന്നാമത് പരിചയമില്ലാത്ത സ്ഥലമാണ്. അപ്പൊ ദേ ആന അവന്മാര് പുറകെ പോകുന്നുണ്ട്. അവന്മാരെ റിക്കവർ ചെയ്യണം, ആനയെന്ന് രക്ഷിക്കണം. രണ്ട് ടാസ്ക് ആട്ടോ നമുക്ക്.
ആ ചവിട്ട് ചവിട്ട് ചവിട്ട്. അത് തിരിഞ്ഞ് നമ്മൾ നോക്കുന്നുണ്ട് എങ്ങോട്ടാ ഫോളോ ചെയ്ത് വന്നെന്ന്. ആ ചെറുതാട്ടോ വിഷയം.
ക്ലിയർ ആയിട്ട് എടുക്ക്, ആന എടുക്കടാ, ക്ലിയർ ആയിട്ട് എടുക്ക്.
അപ്പൊ ദേ നമ്മള് ചുമ്മാ വണ്ടി റിക്കവർ ചെയ്യാം കേട്ടോ. ടൂ വീൽ ഡ്രൈവ് ആണ് സാധനം. അതുകൊണ്ട് ആ സൈഡ് നമ്മൾ ടയർ കറങ്ങിക്കൊണ്ടിരിക്കുന്ന വണ്ടി കയറുന്നില്ല കേട്ടോ. നമ്മുടെ പിന്നെ ഫോർ വീലായതുകൊണ്ട് സീനില്ല. നമ്മളെ ഫോർ വീല് നമ്മുടെ ഹനുമാൻ കയറിട്ടാൻ കയറി വന്നാ.
വണ്ടി ഇതേ സൈഡ് ചേർന്ന് കുഴിയെ കുടുങ്ങിയേക്കാണ്. ഫോക്കസ് ഔട്ടായി.
ഇതേ അപ്പൊ ഇതാട്ടോ നമുക്ക് റിക്കവർ ചെയ്യാനുള്ള വണ്ടി. ഈ സൈഡിൽ ആ ചെളി ആയതുകൊണ്ട് അതിനകത്ത് വണ്ടി ടയർ കുടുങ്ങി കിടക്കും കേട്ടോ.
നല്ലൊരു ഓഫ് റോഡാണ് കിട്ടിയത്. ഇതുവഴിയാണ് അങ്ങോട്ട് റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്.
വരിക.
ഹെൽപ്പടിക്കണ്ട.
എടാ നോട്ടേ, നോട്ടാക്കി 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 കേറക്കൂല.
ചേട്ടാ വലിച്ചിട്ട്
പോട്ടെ പോട്ടെ പോട്ടെ.
വരിക.
ആ
സൈഡ് വിട്ടോ. വരിക.
ആ പോട്ടെ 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 പോ പോ പോട്ടെ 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 പോട്ടെ
വരിക. വരിക. പോട്രാ.
പോട്ടെ പോട്ടെ പതുക്കെ പോട്ടെ പതുക്കെ പോട്ടെ പതുക്കെ പോട്ടെ പതുക്കെ പോട്ടെ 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 പോട്ടെ. ആ
വലി. വലി. ശിവ നീ ഓടറാ. വലി വലി വലിയാ.
ഹെൽപ്പടിക്കണ്ട.
എടാ നോട്ടേ എടാ വലിക്കടാ വലിക്കടാ
അല്ല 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 അല്ല, ഇങ്ങോട്ട് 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 ചേട്ടേ ചേട്ടാ, ഇങ്ങനെ പിടിക്കും ഇങ്ങനെ പിടിക്കും ചേട്ടേ ചേട്ടേ.
എടാ വലിക്കടാ
അതല്ല വണ്ടി ഇങ്ങനെ.
ഓടാ പിടിക്കടാ
ആ
എടാ
ആ വലിച്ചോ.
വലിക്കടാ വലിക്കടാ അങ്ങോട്ട്.
ഇനി അത് വീല് നേരെ വെക്കും.
എത്രോ കെട്ടാൻ പറ്റില്ല,
കേട്ടോ വേണ്ട, കെട്ടി കെട്ടി കെട്ടി.
ടയർ ലൂസായി പോകും.
വലിയാ. ഇവിടെ എടാ നിക്കടാ.
വലിക്കണ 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 വലിക്കടാ. പോട്ടെ
വലി വലി വലിയടാ. വലിയടാ.
പോട്ടെ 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 പോട്ടെ.
വണ്ടി ഒരു വിധത്തിൽ വലിച്ചെടുത്തിട്ടുണ്ട്. സൈഡ് തിട്ടയിലൊക്കെ ഇടിച്ചിട്ട് ലോക്കായിരുന്നു.
അപ്പോൾ നമ്മളാണെങ്കിൽ വണ്ടി ഒരു വിധത്തിൽ വലിച്ച് റോട്ടിലോട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്ത് ചെയ്തിട്ടും വണ്ടി സെൽഫ് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തള്ളി സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
എടുക്കാം. ശകലം കറക്കി. നീ നീ പോ, നീ പോ, നീ പോ, നീ പോണം, നീ പോണം.
അങ്ങനെ എന്തോ വിഷയമുണ്ട്, സ്റ്റാർട്ടാവൂല.
ചവിട്ടി പിടിക്കട്ടോ, ചവിട്ടി പിടിക്കട്ടോ. റോട്ടിലിറക്കി കൊടുക്കാം.
സ്റ്റാർട്ടാവൂല. ഇല്ലേ? അവിടെ കട്ടിങ് ഉണ്ട്, കട്ടിങ് ഉണ്ട് അവിടെ.
കുഴിയിലെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ കയറി ട്രാക്കിലാക്കാം.
ഇച്ചിരി ഇങ്ങോട്ട് മാറ്റോ. കിട്ടത്തുള്ളൂ.
നേരെയാക്കടാ, നേരെ. ആ പോരെ പോരെ, ആ പോരെ പോരെ. ഓടിക്കണ്ട, എങ്ങും ഓടിക്കണ്ട, എങ്ങും ഓടിക്കണ്ട, എങ്ങും ഓടിക്കണ്ട.
ആ പോരെ,
നീ നേരെയാക്കടാ. നീ എന്തിനാ ഓടിക്കുന്നേ? നേരെ നോടാ.
നേരെയാക്കി.
പോരെ പോരെ, നീ പോരെ, നീ പോരെ. ആ വണ്ടി പോരുന്നേ, നീ പോരെ.
നീ അതുപോലെ വണ്ടി
ഒന്നുമില്ല, ആ പോരും. ആ വണ്ടി സ്റ്റാർട്ടിങ്ങായി. ആ വരും, പക്ഷേ ആ സ്റ്റാർട്ടാക്കിയല്ല പിന്നെ കൊണ്ടേ.
ആ അവിടെ നേരെ ആക്കിയോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, അത്ര ഉള്ളൂ, അത്ര ഉള്ളൂ, അത്ര ഉള്ളൂ, അത്ര ഉള്ളൂ. ആ ഫ്ലോയിൽ ഓടിച്ചോ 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 ഓടിച്ചോ. കിട്ടൂല. ആ
രണ്ട് കെട്ടി വിളിച്ചടിച്ചിട്ട്
ഉണ്ടോ? അതല്ലേ എടാ, ഇവിടെ വന്നിട്ട് നിങ്ങളുടെ അടുത്താണോ ചോദിക്കാൻ പറ്റുള്ളൂ.
ഈ സമയത്ത് വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കിട്ടിയില്ല. അതേ സമയത്ത് പോട്ടെ. ജെപി, നീ വണ്ടി മതി.
അത് കട്ട് ചെയ്തോളാം.
ഇതേ കിട്ടിയില്ല, കിട്ടില്ലേടേ. ആ പറഞ്ഞത് എന്റെ നാക്കുന്നോ കരുനാക്കുന്നു.
അതെ, അപ്പൊ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത്ര നേരം കഷ്ടപ്പെട്ടതിൻ്റെ ഉള്ള ഫലം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേ ഇതാട്ടോ നമ്മൾ റിക്കവർ ചെയ്ത jeep. ആള് നല്ല പുലിക്കുട്ടിയായിട്ട് ഇപ്പൊ കയറി വന്നിട്ട് കേട്ടോ.
അപ്പോഴത്തേ നമ്മൾ ആ ജീപ്പും കാര്യങ്ങളൊക്കെ റിക്കവർ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിനി വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് റിക്കവർ ചെയ്തൊരു എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നു. നമ്മുടെ jeep റിക്കവർ ചെയ്യുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.